ശേഷം ആ ഒരു ഫസ്റ്റ് ഒപ്പീനിയൻ എന്താണെന്ന് മണിയെടുത്ത് ചോദിക്കാം, പ്ലീസ്.
ഹലോ, ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. അപ്പോൾ എനിക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഇത് പ്ലേ ചെയ്തതിന് നന്ദി, thank you. അൽത്താഫിൻ്റെ ഞെട്ടൽ പൊളിയായിരുന്നു. എനിക്ക് തോന്നണ തിലകൻ ചേട്ടൻ്റെ ഞെട്ടൽ ഇപ്പോഴും സംസാരിക്കും. പവനായി ആ സിനിമയുണ്ടല്ലോ, അപ്പോൾ എന്ന് പറയുന്ന പോലെ ആ ഞെട്ടലിൽ എനിക്ക് ഭയങ്കര പ്രത്യേകത തോന്നി. മൊത്തത്തിൽ നല്ലതാണ്, ഭയങ്കര രസമുണ്ട് കാണാനുള്ള, കാണണമെന്ന് തോന്നിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതങ്ങ് ആധികാരികമായിട്ടിരുന്ന് പറയാനുള്ള അത്രയും വളർച്ചയൊന്നും എനിക്കായിട്ടില്ല. പക്ഷേ ഇത് നന്നാവും, അടിപൊളിയാവും കേട്ടോ. Thank you ചേട്ടാ,
Thank you. Actually നമ്മൾ ഈ <laughs> Thank you, thank you, thank you.
thank you.
അപ്പൊ നമ്മൾ ഈ ട്രെയിലറിൽ കാണുമ്പോഴും നമ്മൾ വിചാരിക്കും ഒക്കെ നമുക്ക് കോമഡി ചിത്രമാണെന്നൊക്കെ അറിയാം. പക്ഷെ ഇനിയും കുറെ സംഭവങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് മന്ദാകിനി എന്ന ഈ ചിത്രത്തില്. കുറെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്, കഥാപാത്രങ്ങൾ എത്തുന്നുണ്ട്. ഇതിന്റെ ഒരു മെയിൻ സംഭവം എനിക്ക് പറയാൻ പോലും പെർമിഷൻ ഇല്ല, പാട്ട് കേൾപ്പിക്കാൻ പെർമിഷൻ ഇല്ല. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് ഒളിപ്പിച്ച് വെച്ചേക്കാം. ആ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ. എന്താ ചെയ്യണ്ടേ? മെയ് 24-ാം തീയതി തിയേറ്ററിൽ പോവുക, മന്ദാകിനി കാണുക. ആൻഡ് തീർച്ചയായിട്ടും യാതൊരു സംശയം ഉണ്ടാവില്ല, സ്പൈ പ്രൊഡക്ഷൻസിന്റെ നാലാമത്തെ ഈ സിനിമയും നിങ്ങൾ നെഞ്ചിലേറ്റും. ഒരിക്കൽ കൂടെ ഈ കാസ്റ്റ് ആൻഡ് ക്രൂവിന് കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു, ബെസ്റ്റ് ഓഫ് ലക്ക് പറയുന്നു. നല്ലൊരു കൈയടിയാവാം. Can we give them a loud round of applause? Okay, adjust ചെയ്യാം. ഇനി ഒരു സ്പെഷ്യൽ അനൗൺസ്മെന്റ് കൂടിയുണ്ട്. ഓക്കെ, Q&A സെഷനിലെ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ ആർക്കും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ ആ സെഷനും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ മന്ദാകിനി എന്ന ചിത്രത്തിന്റെ ഒരു ട്രെയിലർ ലോഞ്ചിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു ചിത്രം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് സ്പയർ പ്രൊഡക്ഷൻസ് ആണ്. അവരുടെ നാലാമത്തെ ചിത്രമാണ് എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മൾ ഇത്രയും വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മുഹൂർത്തത്തിൽ ഒരു അനൗൺസ്മെന്റ് കൂടെ ഞങ്ങൾ നടത്തിക്കോട്ടെ? നടത്തട്ടെ? സ്പയർ പ്രൊഡക്ഷൻസ്, നമുക്ക് നമ്മുടെ അഞ്ചാമത്തെ സിനിമ അങ്ങ് അനൗൺസ് ചെയ്താലോ? Producer sir, shall we do it? Ladies, yes, let's do it, ladies and gentlemen. ഇന്ന് ഈ ഒരു വേദിയിൽ വെച്ച് നിങ്ങൾ എല്ലാവരെയും സാക്ഷ്യം വഹിച്ച് Spire Productions and producer Sanju Unnithan would like to announce his fifth film, അഞ്ചാമത്തെ സിനിമ, ആൻഡ് അതിന്റെ പേര് മൈനേ പ്യാർ കിയാ. മൈനേ പ്യാർ കിയാ എന്ന ഈ ചിത്രത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് വേണ്ടി can I please welcome back producer Sanju Unnithan, Spire Productions.